ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, DYFI സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് വസീഫ്, ഇന്നത്തെ ഈ പൊതുപരിപാടി ഉദ്ഘാടനം ചെയ്ത പൊതുപ്രസ്ഥാനത്തിൻ്റെ നേതാവും DYFIയുടെ മുൻ നേതാവും കൂടിയായിട്ടുള്ള പ്രിയങ്കരനായ സഖാവ് ഗോവിന്ദ മാഷ്, വേദിയിലുള്ള പൊതുപ്രസ്ഥാനത്തിൻ്റെയും നമ്മുടെ ഏവരുടെയും ബഹുമാന്യരായ നേതാക്കൾ ശ്രീ SRP അടക്കം ബഹുമാന്യനായ സഖാവ് MA baby അടക്കം വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട DYFIയുടെ സംസ്ഥാന സെക്രട്ടറി സനോജ് അടക്കം വേദിയിലുള്ള സഖാക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, DYFI സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരത്ത് രാജ്ഭവൻ വരെ മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കുന്നതിനു വേണ്ടിയാണ് തീരുമാനിച്ചത്. എനിക്ക് മുൻപ് സംസാരിച്ച സഖാക്കളെല്ലാം സൂചിപ്പിച്ചതുപോലെ മനുഷ്യച്ചങ്ങല മനുഷ്യ മതിലായി മാറിയ ചരിത്ര നിമിഷത്തിലാണ് നമ്മളെല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇക്കാലഘട്ടത്തിൽ പ്രസക്തമായ മൂന്ന് മുദ്രാവാക്യങ്ങൾ, ഏറ്റവും പ്രധാനമായ മൂന്ന് മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് DYFIയുടെ സംസ്ഥാന കമ്മിറ്റി ഇത്തരമൊരു ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നതിനു വേണ്ടി തീരുമാനിച്ചത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത്, പ്രത്യേകിച്ചും വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടുന്ന, വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ വലിയ പ്രാധാന്യം നൽകുന്ന കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തെ സാമ്പത്തിക ഉപരോധം കൊണ്ടുവന്ന് അവിടുത്തെ ജനങ്ങളെയും സർക്കാരിനെയും തമ്മിൽ തെറ്റിക്കുന്നതിനു വേണ്ടി, ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കി ഇവിടുത്തെ ഭരണത്തെ പോലും പ്രയാസത്തിലാക്കുന്നതിനു വേണ്ടിയുള്ള ഇടപെടലാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 7 വർഷം കൊണ്ട് ഏതാണ്ട് 10 വർഷത്തിലേക്ക് എത്തുമ്പോൾ, 5 വർഷം കഴിഞ്ഞ ഭരണകാലത്തും ഈ ഭരണകാലത്തുമായി 10 വർഷത്തോളം എത്തുമ്പോൾ വലിയ കടുത്ത സാമ്പത്തിക പ്രയാസം കേരളത്തിൽ സൃഷ്ടിക്കുക, ഒരു തുടർഭരണം ലഭിച്ച സാഹചര്യത്തിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഭരണത്തെ തടസ്സപ്പെടുത്തുക എന്ന നിലയിലേക്കുള്ള സാമ്പത്തിക ഉപരോധം കൊണ്ടുവരുന്നതിനു വേണ്ടിയാണ് കേന്ദ്ര ഗവൺമെന്റ് ശ്രമിച്ചിട്ടുള്ളത് എന്ന് നമുക്കേവർക്കും അറിയാം. അതുപോലെ തന്നെ ഇന്ന് സംസ്ഥാന വ്യാപകമായി നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി നാം അണിനിരത്തിയ മറ്റൊരു വിഷയം തൊഴിലില്ലായ്മ തന്നെയാണ്. ഈ ഭരണകാലത്ത് തന്നെയാണ് രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, തൊഴിൽ സാധ്യതകൾ കണ്ടെത്തേണ്ട, തൊഴിൽ മേഖലകൾ കണ്ടെത്തേണ്ട പൊതുമേഖലാ സ്ഥാപനങ്ങളടക്കം വിറ്റഴിച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തികൾക്ക് നൽകിക്കൊണ്ട് നിലവിലെ തൊഴിൽ സാധ്യതകൾ കൂടി അടച്ചെടുത്തുകൊണ്ട് ഇവിടുത്തെ യുവജനങ്ങൾക്കും അഭ്യസ്ത വിദ്യർക്കും തൊഴിലില്ലായ്മയുടെ കടുത്ത പ്രയാസം അനുഭവിക്കുന്നതിലേക്ക് തള്ളിവിടുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നു. 25,000-ൽ പരം ചെറുപ്പക്കാർ തൊഴിലില്ലായ്മ കാരണം മരണപ്പെടുന്ന രാജ്യമായി നമ്മുടെ രാജ്യം മാറിക്കഴിഞ്ഞിരിക്കുന്ന സത്യാവസ്ഥ നമ്മളെല്ലാവരും കാണുകയാണ്, നമ്മൾ മനസ്സിലാക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് റെയിൽവേ മേഖലയിലെ അവഗണന എന്ന് പറയുന്നത്. സദേൺ ഇന്ത്യയിലേക്ക്, സദേൺ സ്റ്റേറ്റുകളിലെ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ മേഖലയിലെ സംസ്ഥാനങ്ങളോടെല്ലാം കടുത്ത അവഗണന നടത്തുന്നതായി രാജ്യസഭയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്യസഭയിലും ലോകസഭയിലുമായി നമ്മുടെ MP-മാർ സംസാരിക്കുന്നത് പലപ്പോഴും നമുക്ക് കാണാനിടയായിട്ടുണ്ട്.
സംസ്ഥാന സർക്കാരിനെയും പ്രത്യേകിച്ച് ഇവിടുത്തെ ജനങ്ങളെയും പ്രയാസത്തിലാക്കുക എന്നതിനപ്പുറം ഏറ്റവും പ്രധാനമായി ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന മേഖല ജനങ്ങളുടെ യാത്രാ പ്രശ്നം പോലും പരിഹരിക്കാൻ കഴിയാത്തവരായി കേന്ദ്ര സർക്കാർ മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ കാലഘട്ടത്തിലാണ് കേരളത്തിലെന്നല്ല രാജ്യത്തെന്നല്ല എവിടെയും മറ്റൊരു വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിനും മറ്റൊരു പ്രസ്ഥാനത്തിനും ഏറ്റെടുക്കാൻ കഴിയാത്ത തരത്തിലേക്കുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് DYFIയുടെ സംസ്ഥാന കമ്മിറ്റി ഇങ്ങനെ ഒരു ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നതിനു വേണ്ടി തീരുമാനിച്ചത്. 87-ലെ മനുഷ്യച്ചങ്ങലയ്ക്ക് ശേഷം ഏതാണ്ട് 37 വർഷങ്ങൾ പിന്നിടുമ്പോൾ ചരിത്രത്തിന്റെ ഇടത്ത് പിടിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ ഭാഗമായി മാറിക്കൊണ്ട് ഈ മനുഷ്യച്ചങ്ങല ആ ചരിത്രത്തിന്റെ ഇടം പിടിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത്തരത്തിൽ തന്നെ മനുഷ്യച്ചങ്ങലയ്ക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ ഇവിടെ ബഹുജനങ്ങളാകെ പങ്കെടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു കാര്യം മാത്രമാണ് DYFIക്ക് ഈ കാലഘട്ടത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇത് കേരളത്തിന് നൽകേണ്ട പണമായാലും റെയിൽവേ മേഖലയിലെ മുന്നേറ്റമായിരുന്നാലും തൊഴിൽ മേഖലയായിരുന്നാലും കേരളത്തിന് നൽകേണ്ട ഔദാര്യമല്ല, കേരളത്തിനോടും അത്തരം സംസ്ഥാനങ്ങളോടുമുള്ള അവകാശമാണ്. ഇത് ഞങ്ങളുടെ അവകാശമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ DYFIയുടെ ഭാഗമായി നിൽക്കുന്ന നമുക്ക് ഏവർക്കും സാധിക്കണമെന്ന് മാത്രം ഈ ഘട്ടത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് DYFIയുടെ ഭാഗമായി DYFIയുടെ സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുത്ത ക്യാമ്പയിന്റെ ഭാഗമായി വളരെയധികം നല്ല പ്രതികരണം ഓരോ ക്യാമ്പയിന്റെ ഭാഗമായി ഇതിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി റെയിൽവേ സ്റ്റേഷനുകളിൽ പൊതുയിടങ്ങളിൽ പങ്കെടുക്കുന്ന സമയത്ത് ലഘുലേഖ വിതരണം ചെയ്യുന്ന സമയത്ത് നമ്മളോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച കാസർഗോഡ് ജില്ല മുതൽ തിരുവനന്തപുരം വരെയുള്ള പ്രശസ്തരായിട്ടുള്ള ആളുകൾ, എഴുത്തുകാർ, സിനിമാ മേഖലയിലുള്ളവർ, ചിന്തകർ അടക്കം എല്ലാ മേഖലയിൽ പണിയെടുക്കുന്ന ആളുകൾ, സാധാരണക്കാരായ ജനങ്ങൾ, തൊഴിലാളികൾ, അങ്ങനെയുള്ള മുഴുവൻ ആളുകൾക്കും DYFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.